അപ്പൊ നമ്മുടെ പുതിയ നാടൻ തനി നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ആലപ്പുഴയിൽ നിന്ന് കൊണ്ടുവന്നതാണ്, ആലപ്പുഴ. അപ്പൊ നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങൾ അൺബോക്സ് ചെയ്താലോ? അപ്പൊ ഇതാണ് നമ്മുടെ തനി നാടൻ കുഞ്ഞുങ്ങള്. ഇതില് പല സാധനങ്ങളുണ്ട്. അതേ കഴുത്തി പപ്പില്ലാത്തവന്മാര്. സുന്ദരനാണല്ലോ, സുന്ദരനാണോ സുന്ദരിയാണാവോ? കൂടുതലും നമ്മുടെ കയ്യില് ഇങ്ങനെ ചെറിയ കുഞ്ഞുങ്ങൾ വരുമ്പോ ഈ പൂവന്മാരായി വരാറുണ്ട്. വലുതായി വരുമ്പോ കൂടുതൽ വരും. കുറച്ച് പേരെ പെടക്കോഴി ഉണ്ടാവുള്ളൂ കേട്ടോ. നോർമലി അങ്ങനെ സംഭവിക്കാറ്. ഇപ്രാവശ്യം എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പൊ ഇതിൽ പല കളറുണ്ട്, വെള്ളയുണ്ട്, പുള്ളിയുണ്ട്. ഇത് പുള്ളി എന്ന് തോന്നുന്നു. എന്താ ഇത് പുള്ളിക്കോഴി എന്ന് തോന്നുന്നു. അങ്ങനെ കുറെ പേരുണ്ട് ഇതില്. ഇത് ഒരു വെറൈറ്റി കളർ നോക്കിയേ, ഗോൾഡൻ ഇതൊക്കെ ആയിട്ട്. ഈ കളറൊന്നും നോക്കണ്ട, കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇതൊക്കെ മാറി വേറെ എന്തെങ്കിലും കളറായിട്ട് വരും. ഞങ്ങൾ എടുത്തത് മുമ്പ് ECO OWN MEDIA-യിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. സുഭാഷ് ഏട്ടന്റെ തനി nadan kozhi valarthal എന്നൊക്കെ പറഞ്ഞ നമ്മുടെ ECO OWN MEDIA-യിൽ തന്നെ വീഡിയോ എടുക്കുന്നുണ്ട്. ഒരു 2.5 വർഷം മുമ്പാണ് ചെയ്തതെന്ന് തോന്നുന്നു. അപ്പൊ അന്ന് ഞാൻ നോട്ടിട്ടുണ്ടായത് അവിടുന്ന് കോഴിക്കുഞ്ഞിനെ എടുക്കാൻ കിട്ടാറില്ല. അപ്പൊ ഇപ്പൊ സുഭാഷ് ഏട്ടനെ പെട്ടെന്ന് വിളിച്ചു ഇവിടെ സാധനം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ അവിടെ നിന്ന് നേരെ കൊണ്ടുവന്നതാണ്. ഡിമോറാന്ന് തോന്നുന്നു കറക്റ്റ് പേരെനിക്ക്, ഡയമോറോ ഡിമോറോ അങ്ങനെ ഒരു പെറ്റിനെ ട്രാൻസ്പോർട്ട് ചെയ്യുന്ന ഒരു വണ്ടിയിലാണ് അവിടെ നിന്ന് അവർ കൊടുത്തു വിട്ടത്. 300 രൂപയുണ്ട് അവിടെ നിന്ന് ഇങ്ങനത്തെ ഒരു ബോക്സ് ഇവിടേക്ക് ഡെലിവറി ചെയ്യണതിന് 300 രൂപയാണ്. അപ്പൊ എന്നിട്ടായാലും സാധനം നമ്മുടെ കയ്യിൽ കിട്ടി. നമ്മളിവിടെ ബ്രൂഡിങ്ങിനുള്ള സംഭവങ്ങളൊക്കെ മുമ്പത്തെ പോലെ തന്നെ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എന്തായാലും ഇവരെ അധികം വൈകിക്കണില്ല, കാരണം ആലപ്പുഴയിൽ നിന്ന് ഇത്രയും ദൂരം യാത്ര ചെയ്ത് വന്ന ആൾക്കാരാണ്. അപ്പൊ ഇവരതിന്റെ ഉള്ളിലിടട്ടെ കേട്ടോ. അപ്പൊ നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ദേ ഇവിടെ ബ്രൂഡിങ്ങിന് ഓൾറെഡി സെറ്റാക്കി വെച്ചിട്ടുണ്ടായി. എല്ലാവരും ഇതിന്റെ ഉള്ളിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പൊ ആൾക്കാരൊക്കെ വന്ന ക്ഷീണൊക്കെ മാറ്റാനായിട്ടൊന്ന് ഓടിച്ചാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഒരു 2 മിനിറ്റ് കൂടി കഴിഞ്ഞിട്ട് ഇവർക്ക് വെള്ളം വെച്ച് കൊടുക്കണം, പിന്നെ പയ്യെ തീറ്റയൊക്കെ കൊടുക്കണം. ഇവർക്ക് വില വന്നത് ഒരു കുഞ്ഞിന് 100 രൂപയാണ് കേട്ടോ. 100 രൂപയുടെ ഒരു കുഞ്ഞിനെ കിട്ടിയത്. അത് തനി നാടൻ കോഴി ആയതുകൊണ്ട് മാത്രമാണ് ഈ വില കൂടുതൽ വരുന്നത്. നമ്മൾ മുമ്പ് മേടിക്കാറുള്ളത് നോർമൽ നാടൻ കോഴി നമ്മൾ ഹാച്ചറികളിൽ നിന്നാണ് ഇതിന് മുമ്പൊക്കെ മേടിച്ചേക്കുന്നത്. ആ ഹാച്ചറിയിൽ നിന്ന് മേടിക്കുന്ന കോഴികൾക്ക് നമുക്ക് 35 രൂപ 30 രൂപയ്ക്കൊക്കെയാണ് നമുക്ക് കുഞ്ഞുങ്ങളെ കിട്ടാറ്. ഇത് ആ ചേട്ടൻ തനി നാടൻ കോഴിയുടെ മാത്രം ആ ഒരു പാരന്റ് സ്റ്റോക്ക് അങ്ങനെ കീപ്പ് ചെയ്ത് കീപ്പ് ചെയ്ത് അങ്ങനെ ഇറക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് ആ ഒരു ക്വാളിറ്റി ഈ കുഞ്ഞുങ്ങൾക്ക് കിട്ടും എന്നുള്ള പ്രതീക്ഷയുള്ളത്. പിന്നെ ഞാൻ ഇതിനു മുമ്പ് എനിക്ക് തോന്നുന്നു വെള്ളപ്പൊക്കത്തിന് മുമ്പ് പാലക്കാട് പോയി ബുഷീർ ബായുടെ കയ്യിൽ നിന്ന് നാടൻ കോഴിനെ കൊണ്ടുവന്നിട്ടുണ്ട്. അത് അവരുടെ ഫാമിൽ നിന്ന് കൊണ്ടുവന്നത്. അതിനുശേഷം പിന്നെ ഒക്കെ ഞാൻ ഹാച്ചറികളിൽ നിന്ന് പോയി അങ്ങനെ മേടിക്കുക ചെയ്തേക്കണം. അപ്പൊ ഇപ്രാവശ്യം വീണ്ടും നമ്മളങ്ങനെ തനി നാടൻ കോഴികളെ കൊണ്ടുവന്നേക്കുന്നു. കല്ലിവല്ലിയായിട്ട് വളർത്താൻ വിചാരിച്ച് കൊണ്ടുവന്നിട്ടേക്കുന്നതാണ്. ഇവരെങ്ങനെ വലുതായി വരും നോക്കാം. ഇപ്രാവശ്യം ഇവർക്ക് ഞാൻ വാക്സിനേഷൻ കൊടുക്കണ്ടെന്ന് വിചാരിച്ചേക്കണം. മഞ്ഞൾപ്പൊടിയും അങ്ങനത്തെ നമ്മുടെ പച്ച മരുന്നുകൾ മാത്രം കൊടുത്ത് കയറി പോയോ എന്ന് നോക്കണം. അപ്പൊ നിങ്ങൾ നാടൻ കോഴിനൊക്കെ വളർത്താൻ, തനി നാടൻ കോഴിനൊക്കെ വളർത്താൻ ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തോളൂ കേട്ടോ. അതുപോലെ kozhi valarthal ഇഷ്ടമുള്ളവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ.